ഹായ്, അങ്ങനെ ഞാൻ ഇറങ്ങി കേട്ടോ. ഏഴര ഏഴര കഴിഞ്ഞു. അപ്പോൾ ഞാൻ നേരെ പാലക്കാട്ടേക്കാണ്. പാലക്കാട് ചെന്നിട്ട് അവിടുന്ന് കോയമ്പത്തൂർക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അവിടെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്. അപ്പോൾ അവരെ കണ്ട് സംസാരിച്ച് ബുക്ക് ചെയ്ത് ഓർഡർ ചെയ്ത് പോകാനുള്ള പരിപാടിയാണ്. ആക്ച്വലി ബസ്സൊന്നും നിർത്താതെ ഞാനിവിടെ പോസ്റ്റായി നിൽക്കുകയാണ്.
ഏഴരയ്ക്ക് വന്ന് നിന്ന് ഞാൻ മൂന്ന് ബസ്സിനെ കൈ കാണിച്ചിട്ടും എൻ്റെ കൈ ആരും കണ്ടില്ല. അങ്ങനെ ഒരു എട്ടേകാല് വരെ ഞാനവിടെ നിന്നു കേട്ടോ. അവസാനം ഹരിയേട്ടനെ വിളിച്ചു, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ പോസ്റ്റ് ആവും എന്നുള്ള കാര്യം ഉറപ്പായി. അങ്ങനെ ഹരിയേട്ടൻ ഒരു ബസ്സിൻ്റെ പിന്നാലെ കൂടി അത് നിർത്തിച്ച് എന്നെ അതിൽ കയറ്റി വിട്ടേ. ബസ് യാത്ര ചെയ്യുമ്പോഴുള്ളൊരു റിസ്ക് ഇതാണ്, നമുക്ക് ഓൺ ടൈമിൽ ബസ് കിട്ടിയെന്ന് വരത്തില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഈ പാലക്കാട് ഭാഗത്തേക്ക് ബസ്സിൽ യാത്ര ചെയ്യുന്നത്. അപ്പം അങ്ങനെ എനിക്ക് കെ എസ് ആർ ടി സിയിലാണ് ഇറങ്ങേണ്ടിയിരുന്നത്. പക്ഷേ ഞാൻ കുറച്ചും കൂടി കൺവേ ചെയ്യാൻ അവരുടെ അടുത്ത് ശ്രമിക്കേണ്ടതായിരുന്നു. I mean conductor എടുത്തോ ബസ് ഡ്രൈവർ എടുത്തോ. ഞാൻ കെ എസ് ആർ ടി സിയുടെ മുന്നിൽ കൂടെയായിരുന്നു നമ്മുടെ ബസ് പോയതെങ്കിലും എനിക്കറിയത്തില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ ഇറങ്ങിയില്ല കേട്ടോ. അവസാനം ഞാനും കണ്ടക്ടറും ക്ലീനറും ഡ്രൈവറും മാത്രമായി. അപ്പോൾ പുള്ളി ചോദിച്ചു മോൾക്ക് എവിടെ ഇറങ്ങണ്ടേന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ കെ എസ് ആർ ടി സിയിൽ ഇറങ്ങണ്ടേന്ന് പറഞ്ഞപ്പോൾ അയ്യോ അതിൻ്റെ മുന്നിൽ കൂടെയല്ലേ നമ്മളിങ്ങ് പാസ് ചെയ്ത് പോന്നേ, ആദ്യം ഇതൊക്കെ ചോദിക്കണ്ടായിരുന്നോ. അപ്പോൾ അങ്ങനെ എന്നെ അവർ അവിടെ നിന്ന് ഇറക്കി, ഒരു ഓട്ടോ പിടിച്ച് പോയാൽ മതി, പെട്ടെന്ന് എത്തിക്കോളും എന്ന് പറഞ്ഞ് അങ്ങനെ ഇറങ്ങി ഇറക്കി വിട്ടു കേട്ടോ. പാലക്കാട് എത്തിയപ്പോഴേക്കും അതിൻ്റെ നടുക്കതാ ഇതുപോലൊരു കാട് കണ്ടേ, നല്ല രസമുണ്ടായിരുന്നു, അടിപൊളി. അങ്ങനെ ഞാൻ അവിടെ ഇറങ്ങി ഒരു ഓട്ടോയും പിടിച്ച് നേരെ കെ എസ് ആർ ടി സിയിലേക്ക് വിട്ടു കേട്ടോ. കാര്യം ഞാൻ ഒരുപാട് തവണ ഇവിടെ വന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിലും അതെല്ലാം കാറിലായിരുന്നുകൊണ്ട് ബസ്സിൻ്റെ ചിട്ടവട്ടങ്ങളൊന്നും അങ്ങനെ അറിയുന്നുണ്ടായിരുന്നില്ല. എന്തായാലും നമ്മൾ കെ എസ് ആർ ടി സിയിൽ എത്തിട്ടോ.
അഞ്ചാണ് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ പത്ത് മണിയായിട്ടുണ്ട്. Palakkad K S R T സിയിൽ നമുക്ക് കോയമ്പത്തൂർ ബസ് കിട്ടി, അതിൽ കയറി ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഉക്കടത്തേക്കാണ് പോണത്. അവിടെ നമ്മുടെ ഫ്രണ്ട് ഉണ്ട്, നമ്മുടെ സാരി ഡെലിവറി ചെയ്യണം. അവളെയും കൂട്ടിയിട്ടാണ് പോണത്.
അങ്ങനെ നമ്മുടെ ബസ് കോയമ്പത്തൂർക്ക് പോയി തുടങ്ങി. കോയമ്പത്തൂരോട് അടുത്താണ് അടുത്താണെന്ന് പലതവണ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പാലക്കാട് നിന്നും കോയമ്പത്തൂർക്ക് പോകുന്നത്. അങ്ങനെ അമ്പത്തൊമ്പത് രൂപയ്ക്ക് ഉക്കടത്തേക്കൊരു ടിക്കറ്റും എടുത്ത് ഞാനിങ്ങനെ ഒരു വിൻഡോ സൈഡിൽ ഇങ്ങനെ പോയി ഇരിക്കുവാണ്. എപ്പോഴും അതേ K S R T C bus book ചെയ്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും അധികവും ബസ് ഡ്രൈവറുടെ പിന്നിലുള്ള സീറ്റിലാണ് ഞാൻ പോയിരിക്കാറ് കേട്ടോ. അവിടെ കണ്ടക്ടറും ഉണ്ടാവും, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ചോദിക്കാനുള്ളൊരു എളുപ്പത്തിനും കൂടിയാണ് കേട്ടോ. അങ്ങനെ ബസ്സിൽ കയറി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് പല സ്ഥലങ്ങളിലും പല സ്മെല്ലുകളൊക്കെ വന്നു തുടങ്ങി. എവിടെയോ എത്തിയപ്പോഴേക്കും എനിക്ക് ഫോമാലിൻ്റെ സ്മെല്ലൊക്കെ ഭയങ്കരമായിട്ട് മൂക്കിലേക്ക് അടിച്ചു കയറി. ഏറ്റവും ബുദ്ധിമുട്ട് തോന്നിയത് സൗണ്ടാണ് കേട്ടോ. നിറയെ ട്രാഫിക്കാണ്, നമ്മളുടെ വണ്ടിയുടെ ഹോണടി, പുറത്തുനിന്നുള്ള ഹോണടി, പിന്നെ ആ ഒരു ഡ്രൈനെസ്, നമുക്ക് വേർക്കുന്ന ചൂടല്ല, അല്ലാത്ത ഭയങ്കര ഒരു ചൂടായിരുന്നു. മൊത്തത്തിൽ എനിക്ക് ശരിക്കും നമ്മുടെ കേരളത്തിലൂടെയുള്ള ബസ് യാത്ര തന്നെയാണ് ഏറ്റവും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു സൈഡിൽ വാളയാറിൻ്റെ ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ, ലെഫ്റ്റ് സൈഡ് നല്ല മലനിരകളും പച്ചപ്പും ഒക്കെ കാണാം. റൈറ്റ് സൈഡിലാകെ വണ്ടിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ ഉക്കടത്തെത്തി. ഉക്കടത്ത് നമ്മുടെ ഫ്രണ്ട് നിൽക്കാന്നായിരുന്നു പറഞ്ഞതെങ്കിലും അവള് നൈസായിട്ട് തന്നെ തേച്ചേട്ടോ. അവളെ വീട്ടിൽ നിന്നും കൂടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഉക്കടത്തിറങ്ങി നമ്മൾ അവിടെ നിന്നൊരു ഗാന്ധിപുരം പ്രൈവറ്റ് ബസ്സിൽ കയറിയിട്ട് ഞാൻ പോവുകയാണ് ചെയ്തത്. നമ്മുടെ ബസ്സിൽ കോയമ്പത്തൂർ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നെങ്കിലും ഉക്കടം വരെ വരുന്നുണ്ടായിരുന്നുള്ളേ.
അങ്ങനെ അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെയോ ഞാൻ കണ്ടുപിടിച്ചു. തമിഴും മലയാളമൊക്കെ മിക്സ് ചെയ്ത് ചോദിച്ച് ഗാന്ധിപുരം ബസ്സൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അങ്ങനെ ഞാൻ ഉക്കടത്തു നിന്നും ഗാന്ധിപുരത്തേക്ക് പത്ത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിങ്ങനെ ഇരിക്കുവാണേ. അമ്പത് രൂപയാണ് കൊടുത്തത്, ബാലൻസ് തന്നില്ല കേട്ടോ. അപ്പം സ്വാഭാവികമായിട്ടും ഒറ്റയ്ക്കുള്ളൂ. അപ്പം എനിക്ക് ടെൻഷൻ തുടങ്ങി, ചിലപ്പോൾ മലയാളിയാന്ന് തോന്നിയിട്ടുണ്ടാവും എന്നെ പറ്റിക്കുമോ എന്നൊക്കെ. പക്ഷേ പറ്റിക്കപ്പെട്ടൊന്നുമില്ല. പോകുന്ന വഴിക്ക് റോഡ് സൈഡിൽ തന്നെ കണ്ടൊരു ടെമ്പിളാണ് കേട്ടോ ഇത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട്. തമിഴ്നാട്ടിലെത്തിയിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഒരു ടെമ്പിളും പിന്നെ അവിടുത്തെ കോഫിയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇവിടുന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രണ്ട് അവിടെ വന്ന് നിൽക്കാം എന്നാണ് പറഞ്ഞേക്കുന്നത്. പോകുന്ന വഴിക്ക് പല പല മുല്ലപ്പൂവിൻ്റെ മണം, കോഫിയുടെ മണമൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗാന്ധിപുരം എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ആ ഒരു ബസ് സ്റ്റാൻഡ് തന്നെയായിട്ട് പൂക്കച്ചവടക്കാരുണ്ടായിരുന്നു. ഞാൻ അവരുടെ വീഡിയോ എടുക്കുമ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, വീഡിയോ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കച്ചവടം നടക്കില്ല എന്നൊക്കെ പറഞ്ഞത്. അവരുടെ വിശ്വാസം തോന്നുന്നു. എന്തായാലും അവരെ ബുദ്ധിമുട്ടിച്ചില്ല. അത് പറഞ്ഞപ്പോഴേക്കും ഞാൻ പിന്നെ കിട്ടിയ വീഡിയോ കൊണ്ട് പോയിട്ടാ.
ഫിൽറ്റർ കോഫിയുടെ അടിപൊളി സ്മെല്ല്. എല്ലായിടത്തും പൂക്കച്ചവടമാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
അങ്ങനെ ഞങ്ങളൊരു കോഫി ഷോപ്പിലെത്തി. ശരിക്കും അവിടുത്തെ ഒരു കൾച്ചറിൻ്റെ ഭാഗം കൂടിയാണ് ഈ കോഫി എന്ന് പറയുന്നത്. അവിടെയുള്ള ആൾക്കാർ അങ്ങനെ പ്രത്യേകിച്ച് നേരവും കാലമൊന്നുമില്ല, എപ്പോഴും കോഫി കുടിക്കുന്നവരാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് കഫ്തേരിയകളുണ്ട്. അങ്ങനെ ഞങ്ങളും കുറച്ചും കൂടി ഐറ്റംസ് ഒക്കെ കിട്ടുന്നൊരു കഫ്തേരിയ നോക്കി കയറി. അവിടുന്ന് ഞാനൊരു അടിപൊളി ഫിൽറ്റർ കോഫി കുടിച്ചു കേട്ടോ. തേർട്ടി റുപ്പീസാണ് ഈ ഒരു ഫിൽറ്റർ കോഫിക്ക്. ശർക്കരയാണ് ഇതിനകത്ത് ഇട്ടേക്കുന്നത് മധുരത്തിനായിട്ട്. ശർക്കര കാപ്പി ഒരുപാട് കുടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ ഫിൽറ്റർ കോഫിയിൽ ശർക്കര ഇട്ട് കുടിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. കഴിക്കാൻ വാങ്ങിയതൊരു ഷെസ്വാൻ ഫ്രൈഡ് റൈസ് ആയിരുന്നുണ്ടെങ്കിലും നമ്മുടെ നാട്ടിലത്തെ പോലെയൊക്കെ പ്രതീക്ഷയാണ് വാങ്ങിയത്. പക്ഷേ ഭയങ്കര എരിവായിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസ് എടുത്ത് വറ്റൽമുളകും ഉള്ളിയിട്ട് മൂപ്പിച്ചിട്ട് തന്നേക്കുന്ന പോലത്തെ ഭയങ്കര എരിവായിരുന്നേ. അത് കഴിച്ചെടുക്കാൻ ഞാൻ നല്ല പാടുപെട്ടു.
സോസ് എടുക്കാൻ കുഴപ്പമില്ല, കുറച്ച് കഴിച്ചോ.
കഴിക്കാൻ വിശപ്പുണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നീ പറയേ വേണ്ട.
നല്ല എരിവ്. പഠിച്ച് പറയാൻ പറഞ്ഞ് എന്തൊക്കെയൊക്കെയോ തന്നിരിക്കുന്നു.
വഴിയോര കച്ചവടങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഒരു സ്ഥലത്ത് കമ്മൽ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് പറഞ്ഞത് അയാളുടെ കട അതിൻ്റെ ഉള്ളിലുണ്ട് അത്രേ. അപ്പൊ അങ്ങനെ ഒരു ഇടനാഴിയിലൂടെ കടന്നു ചെന്നപ്പോഴേക്കും വലിയൊരു കട. അങ്ങനെ ഞങ്ങൾ അവിടെ നമ്മുടെ ഫ്രണ്ടിന് കമ്മൽ മേടിക്കാൻ വേണ്ടി കയറിയതാണ് കേട്ടോ. ആ പിന്നെ നമ്മുടെ സാരി കൊടുത്തത് ഇവൾക്കാണ് കേട്ടോ. അപ്പൊ അതിന് മാച്ച് ചെയ്യുന്ന കമ്മലാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതിന് മുന്നേ എൻ്റെ മറ്റൊരു ഫ്രണ്ട്, ഇവിടെ പഠിച്ചിരുന്നൊരു ഫ്രണ്ട് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്, കോയമ്പത്തൂർ ഒരുപാട് നല്ല ഭംഗിയുള്ള കമ്മലുകളൊക്കെ വളരെ ചീപ്പ് റേറ്റിൽ കിട്ടുന്നത്. പക്ഷെ എനിക്ക് ഈ കടയിൽ കയറിയപ്പോൾ അത്ര ചീപ്പ് റേറ്റ് ആണെന്നൊന്നും തോന്നിയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള കമ്മലുകൾ പക്ഷെ ഒരുപാടുണ്ടായിരുന്നു, അതും പറയണല്ലോ. പക്ഷെ ഞാനൊന്നും വാങ്ങിയില്ല. എൻ്റെ മനസ്സിലെ ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും ആ ഒരു സാരി പർച്ചേസിങ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അവൾക്ക് ആവശ്യമുള്ള കമ്മലൊക്കെ വാങ്ങി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.
അങ്ങനെ ഞങ്ങളൊരു റെഡ് ടാക്സിയൊക്കെ ബുക്ക് ചെയ്ത് കയറി. നമുക്ക് പോകേണ്ടത് എവിടേക്കടി? എന്താ സിട്രയിലേക്കാണ് പോകേണ്ടത്.
സിട്ര.
അപ്പം നമ്മൾ വണ്ടി കയറിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് എൻ്റെ
അങ്ങനെ സാരി ഓർഡറും കൊടുത്ത് പേയ്മെൻ്റൊക്കെ ചെയ്ത് നമ്മൾ തിരിച്ച് വന്ന് എന്തെങ്കിലും നക്കാന്ന് വിചാരിച്ച് കയറിയതാണേ. അവിടെയൊക്കെ വെജിറ്റേറിയൻ ഹോട്ടലാണ് കേട്ടോ, നോൺ വെജ് ഒന്നും അധികം കണ്ടില്ല. അങ്ങനെ ഏതോ ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ അവസാനം കയറി പറ്റി. നമ്മൾ രണ്ട് ജ്യൂസ് ഓർഡർ ചെയ്തു കേട്ടോ. അവസാനം കൊണ്ടുവന്ന സപ്ലയർ വരെ അത്രയ്ക്കും സിമിലാരിറ്റി ഉള്ള രണ്ട് വ്യത്യസ്തമായ ജ്യൂസ് ആയിരുന്നു ഈ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത് കേട്ടോ.
അടിയായി.
ഒന്ന് പൈനാപ്പിളും ഒന്ന് മുസമ്പിയായിരുന്നേ. ഷെസ്വാൻ വയറ്റിൽ കിടന്ന് എരിഞ്ഞു പോയിരുന്നതുകൊണ്ട് എനിക്ക് വേറൊന്നും ട്രൈ ചെയ്യാനുള്ളൊരു ശക്തി ഉണ്ടായിരുന്നില്ല എന്നുണ്ടെങ്കിലും മുന്നേ കഴിച്ചിട്ടുള്ള ഒരു പാനിപ്പൂരി എന്തായാലും വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്വീറ്റായിട്ടുള്ള പാനിപ്പൂരി വാങ്ങി കഴിച്ചു കേട്ടോ. അങ്ങനെയെങ്കിലും എരിവ് ശമിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഒരു കച്ചോരിയോ അങ്ങനെ എന്തോ ഒരു സാധനമായിരുന്നു കേട്ടോ. തൈര് ബേസ്ഡ് ആയിട്ടുള്ളൊരു സംഭവം നിങ്ങൾക്കറിയായിരിക്കും, ഞാൻ ആദ്യമായിട്ടാണ് കഴിച്ചായിരുന്നത്. അതിന്റെ സ്വീറ്റ്നെസ്സും തൈരിൻ്റെ ടേസ്റ്റും എല്ലാം പാടെ വന്നപ്പോഴേക്കും ഓ എനിക്ക് ഇഷ്ടപ്പെട്ടതേ ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ വളരെ കുറച്ചേ അത് കഴിച്ചോളൂ. പക്ഷേ പാനിപ്പൂരി ഞാൻ മടമടാന്ന് അത്യാവശ്യം നന്നായിട്ട് തന്നെ കഴിച്ചു കേട്ടോ. അങ്ങനെ അതൊക്കെ തട്ടി കയറ്റി അവിടെ നിന്ന് ഇറങ്ങി.
തിരിച്ച് Palakkad K S R T C കയറിയിട്ടുണ്ട്. ഞങ്ങൾ നാലര ആയപ്പോഴാണ് ബസ് കിട്ടിയത് കേട്ടോ. കൂടെയുള്ള ആള് തിരിച്ചു പോയി. സാരിയൊക്കെ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. ആഫ്റ്റർ ടെൻ ഡേയ്സ് രാവിലെ നമുക്ക് സാരി ആയിരുന്നു.
ശരിക്കും ഇന്നത്തെ യാത്ര എന്ന് പറയുന്നത് ഒരു ലക്കി യാത്രയും കൂടിയാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഇവിടെ ഓവർ ബ്രിഡ്ജിൻ്റെ ഉദ്ഘാടനമാണ് നാളെ. നാളെ സ്റ്റാലിൻ വരുന്ന ദിവസമാണ്. നമുക്ക് പോകേണ്ട വഴിക്കാണ് ആ ആ ഒരു ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പം നമ്മളിപ്പോൾ പോകുമ്പോൾ തന്നെ അവിടെ നിറയെ പോലീസുകാരും കാര്യങ്ങളൊക്കെയാണ്. നാളെ ആ ഒരു റോഡ് ക്ലോസ് ചെയ്യുമായിരുന്നു. നാളെ അവിടേക്ക് പ്രവേശനമേ ഉണ്ടായിരുന്നില്ല. നാളെ എങ്ങാനും ഞാൻ വന്നിരുന്നെങ്കിൽ പെട്ടുപോയിക്കോണ്ടേനെ, വന്നത് വെറുതെ ആയിക്കോണ്ടേനെ. അങ്ങനെ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. ഗാന്ധിപുരത്തു നിന്നാണ് ഞാൻ കേരള ബസ് കയറിയത്. അവിടെ കേരള ബസ്സുകൾ K S R T C നിർത്തുന്ന ഒരു സ്റ്റാൻഡുണ്ട് കേട്ടോ. അവിടെ നമുക്ക് ആലപ്പുഴയ്ക്കും എറണാകുളത്തിനും ഒക്കെ എവിടേക്ക് വേണമെന്നുണ്ടെങ്കിലും ബസ് കിട്ടും. അങ്ങനെ അവിടെ നിന്ന് ഞാൻ പാലക്കാട് ബസ് കയറി. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു ലേക്ക് കാണാം കേട്ടോ. ഇതിനെ ഉക്കടം ലേക്ക്, പിന്നെ വേറെ എന്തൊക്കെയോ ലേക്ക് എന്നൊക്കെ പറയും. എന്തായാലും അവിടെ ചെറിയ തുരുത്തുകൾ കാണുന്നുണ്ട്. ആ തുരുത്തുകളിലൊക്കെ കൊക്കുകളുണ്ട് കേട്ടോ. അത് സൂം ചെയ്ത് കാണിക്കാം. ഒരു വൈറ്റ് കളർ ചെറിയ സ്പോട്ടൊക്കെ ആയിട്ടേ കാണത്തുള്ളൂ. എന്നിരുന്നാൽ പോലും നല്ല ദൂരെയാണ് കേട്ടോ ഇത്. അപ്പോൾ കാഴ്ചകളൊക്കെ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ ആ ഒരു സൗണ്ട് എനിക്കിപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. ഞാൻ വീഡിയോയുടെ വോയിസ് കൂട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രയാണ് അതിൻ്റെ സൗണ്ട് എന്നുള്ളത്. ഒരു സൈഡിൽ ഫുൾ മലനിരകളാണ് കേട്ടോ. അങ്ങ് കുന്നിൻ്റെ മണ്ടയിലായിട്ട് നമുക്ക് അമ്പലങ്ങളൊക്കെ കാണാം. പിന്നെ അതിൻ്റെ നാഗരികതയും പച്ചപ്പും എന്തൊക്കെയൊക്കെയോ എല്ലാം കൂടി കൂടിക്കലർന്ന ഒരു അനുഭവമായിരുന്നു. നമ്മുടെ ചാനൽ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നത് പ്രകൃതി അറിഞ്ഞുള്ള യാത്ര തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് ഈ ബസ്സിൽ കയറി കഴിഞ്ഞിട്ടും ഞാൻ തിരഞ്ഞത് പക്ഷികളും മലനിരകളും മരങ്ങളും ഇതൊക്കെ തന്നെയായിരുന്നേ.
എന്തായാലും ഞാൻ യാത്രയൊക്കെ എൻജോയ് ചെയ്തു. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് യാത്ര ചെയ്യാനായിട്ട്. തിരിച്ച് ഞാൻ വരുമ്പോൾ കയറിയിരുന്നത് ബസ് ഡ്രൈവറുടെ പിന്നിലുള്ള സീറ്റ് തന്നെയാണ് കേട്ടോ. അവിടെ എനിക്ക് സീറ്റ് കിട്ടി. ഇവിടുന്ന് ഒരു നാല് മണിക്കൂർ വേണം കേട്ടോ എനിക്ക് ചെർപ്പുളശ്ശേരിക്ക് എത്താനായിട്ട്. എന്തായാലും ഞാൻ എത്തുമ്പോഴേക്കും ആറ് മണി കഴിയുമായിരുന്നു. നാലരയ്ക്കാണ് അവിടുന്ന് കയറിയത്. എന്തായാലും അവിടെ പോയ ഉദ്ദേശമൊക്കെ നല്ല രീതിയിൽ നടന്നു. പിന്നെ എനിക്ക് ഏറ്റവും ബ്ലെസ്ഡ് ആയിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേരളത്തിൽ എവിടെ ചെന്നാലും എനിക്കൊരു ഫ്രണ്ട് ഉണ്ട് എന്നുള്ളത്. മാത്രമല്ല ഇപ്പോൾ ദാ കോയമ്പത്തൂർ വന്നാലും എനിക്കൊരു മലയാളി ഫ്രണ്ട് ഉണ്ടെന്നുള്ളത് ഏറ്റവും വലിയൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. അതെപ്പോഴും ഒരു അനുഗ്രഹമാണ്. എനിക്കത് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് തൊട്ട് ഹോസ്റ്റലിലാണ് കേട്ടോ പഠിച്ചത്. ആ ഹോസ്റ്റലിൽ എന്താ പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ അവർ തന്നെ വീണ്ടും പല പല ജില്ലകളിലേക്ക് മാറിപ്പോയി, പല പല സംസ്ഥാനങ്ങളിലേക്ക് മാറിപ്പോയി. പക്ഷേ അവിടെയൊക്കെ എത്തുമ്പം അവരവിടെ ഉണ്ട് എന്നുള്ളത് നമ്മളെ ഹെൽപ്പ് ചെയ്യാനുള്ളൊരു മനസ്സും കൂടി വേണം കേട്ടോ. അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വലിയൊരു വലിയൊരു ആശ്വാസം തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനുള്ള നാട്ടിലേക്ക് ആരെങ്കിലും വരികയാണെന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവരെ മീറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. അവർക്ക് എന്തെങ്കിലും സഹായം വേണമെന്നുണ്ടെങ്കിൽ അത് ചെയ്യാൻ എനിക്കൊരു എനിക്കെന്ന് മാത്രമല്ല കേട്ടോ, ഹരിയേട്ടനും അതെ ഒരു നൂറ് ശതമാനം മനസ്സോട് കൂടിയിട്ട് നമ്മളത് ചെയ്തു കൊടുക്കുന്നതുമായിരിക്കും. അറിയാത്ത നാട്ടിൽ ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ ഒരാളുണ്ടാവുന്നുള്ളത് വലിയൊരു ആശ്വാസം തന്നെയല്ലേ. പിന്നെ പിന്നെ വുമൺസിനോടാണ് പറയാനുള്ളത്, നമ്മളിതുപോലെ കെ എസ് ആർ ടി സിയിലൊക്കെ ഒറ്റയ്ക്ക് ഇതുപോലെ നൈറ്റിലൊക്കെ യാത്ര ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലത്ത് നമ്മളെ ഇറക്കി വിടുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്കെതിരെ കംപ്ലൈൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അങ്ങനെയൊരു നിയമമുണ്ട്. ഞാൻ ഫസ്റ്റ് ടിക്കറ്റ് എടുത്തപ്പോൾ അവരെൻ്റെ അടുത്ത് പറഞ്ഞു അവിടെ സ്റ്റോപ്പില്ല, അവിടെ നിർത്തത്തില്ല എന്നുള്ളത്. പക്ഷേ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവരെൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു കേട്ടോ, നിങ്ങൾക്ക് ഇറങ്ങേണ്ട സ്റ്റോപ്പ് എവിടെയാണ്, അവിടെ നിർത്തിത്തരാം, രാത്രി ആയതുകൊണ്ട് നിർത്തി തരുവാണെന്നൊക്കെ ഉള്ളത്. പക്ഷേ അത് ഒരു ഔദാര്യമൊന്നുമല്ല, അങ്ങനൊരു റൂളുണ്ട് നമുക്ക് നിർത്തി തരണം എന്നുള്ളത്. എനിക്കും ഈ ഒരു കാര്യം അറിയില്ലായിരുന്നു കേട്ടോ. ഈ ഒരു സിറ്റുവേഷനിൽ എത്തിയപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയത്. എന്തായാലും നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹെൽത്തി ആയിട്ടിരിക്കുക കേട്ടോ. Tata, bye bye.